ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം 11. രെഹബെയാം യെരൂശലേമിൽ വന്ന ശേഷം ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. രാജത്വം രെഹബെയാമിന് വീണ്ടെടുക്കുവാൻ യെഹൂദയുടെയും ബെന്യാമീന്റെയും ഗോത്രത്തിൽ നിന്ന് ശ്രേഷ്ഠ യോദ്ധാക്കളായ 180,000 പേരെ ശേഖരിച്ചു. എന്നാൽ ദൈവപുരുഷനായ ശെമയ്യായ്ക്ക് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. ശലോമോന്റെ മകനായ യെഹൂദാ രാജാവായ രെഹബെയാമിനോടും യെഹൂദയിലും ബെന്യാമീനിലും ഉള്ള എല്ലാ ഇസ്രായേല്യരോടും പറയുക, നിങ്ങൾ പുറപ്പെടരുത്, നിങ്ങളുടെ സഹോദരന്മാരോട് യുദ്ധം ചെയ്യരുത്. ഓരോരുവൻ താന്താന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവിൻ. ഈ കാര്യം എന്റെ ഹിതത്താൽ സംഭവിച്ചിട്ടുള്ളതാകുന്നു എന്നിങ്ങനെ കർത്താവ് അരുളിച്ചെയ്യുന്നു. അവർ അരുളപ്പാടനുസരിക്കുകയും യൊരോബെയാമിന്റെ നേരെ ചെല്ലാതെ മടങ്ങിപ്പോകുകയും ചെയ്തു. രെഹബെയാം യെരൂശലേമിൽ പാർത്തു. യെഹൂദയിൽ സുശക്ത നഗരങ്ങൾ പണിതു. അവൻ യെഹൂദയിലും ബെന്യാമീനിലുമുള്ള Bethlehem, Etam, Tekoa, Bethzur, Socoh, Adullam, Gath, Mareshah, Ziph, Adoraim, Lachish, Azekah, Zorah, Aijalon, Hebron എന്നിവയെ സുശക്ത നഗരങ്ങളായി പണിതു. അവൻ കോട്ടകളെയും ബലപ്പെടുത്തി അവയിൽ സേനാനായകന്മാരെ നിയമിച്ചു. ഭക്ഷണ സാധനങ്ങളും എണ്ണയും വീഞ്ഞും ശേഖരിച്ചു വച്ചു. അവൻ ഓരോ പട്ടണത്തിലും വൻ പരിചകളും കുന്തങ്ങളും ശേഖരിച്ച് അവയെ നല്ലവണ്ണം ഉറപ്പിച്ചു. യെഹൂദയും ബെന്യാമീനും അവന്റെ ഭാഗത്തുണ്ടായിരുന്നു. എല്ലാ ഇസ്രായേലിലുമുള്ള പുരോഹിതന്മാരും ലേവ്യരും സകല ഭാഗങ്ങളിൽ നിന്ന് അവന്റെ അടുക്കൽ എത്തി. യൊരോബെയാമും പുത്രന്മാരും ലേവ്യരെ കർത്താവിന്റെ പൗരോഹിത്യത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു. താനുണ്ടാക്കിയ പൂജാഗിരികൾക്കും മേഷവിഗ്രഹങ്ങൾക്കും കാളക്കുട്ടികൾക്കും വേറെ പുരോഹിതന്മാരെ നിയമിച്ചതുകൊണ്ട് ലേവ്യർ തങ്ങളുടെ പുൽപ്പുറങ്ങളും അവകാശങ്ങളും വിട്ടൊഴിഞ്ഞു യെഹൂദയിലേക്കും യെരൂശലേമിലേക്കും വന്നു. അവരുടെ പിന്നാലെ ഇസ്രായേലിന്റെ സകല ഗോത്രങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ ആഗ്രഹിച്ചവരും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് യാഗം കഴിക്കുവാൻ യെരൂശലേമിൽ വന്നു. ഇങ്ങനെ അവർ 3 സംവത്സരം കൊണ്ട് യെഹൂദാ രാജ്യത്തിന് ഉറപ്പുവരുത്തുകയും ശലോമോന്റെ മകനായ രെഹബെയാമിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. രെഹബെയാം ദാവീദിന്റെ മകനായ യെരീമോത്തിന്റെ മകളായ മഹലാത്തിനെയും യിശ്ശായിയുടെ മകനായ ഏലീയാബിന്റെ മകളായ അബിഗേലിനെയും വിവാഹം കഴിച്ചു. അവൾ അവന് യെയൂശ്, ശെമര്യാ, സാഹം എന്നീ പുത്രന്മാരെ പ്രസവിച്ചു. അവളുടെ ശേഷം അവൻ അബ്ശാലോമിന്റെ മകളായ മയഖയെ വിവാഹം കഴിച്ചു. അവൾ അവന് അബീയാ, അത്തായി, സീസ, ശെലോമീത്ത് എന്നിവരെ പ്രസവിച്ചു. രെഹബെയാം തന്റെ സകല ഭാര്യമാരിലും വെപ്പാട്ടികളിലും അധികമായി അബ്ശാലോമിന്റെ മകളായ മായഖയെ കൂടുതൽ സ്നേഹിച്ചു. അവൻ 18 ഭാര്യമാരെയും 60 വെപ്പാട്ടികളെയും പരിഗ്രഹിച്ചിരുന്നു. 28 പുത്രന്മാരെയും 60 പുത്രിമാരെയും ജനിപ്പിച്ചു. രെഹബെയാം മയഖയുടെ മകനായ അബീയായെ രാജാവാക്കുവാനൊരുങ്ങി. അവനെ അവന്റെ സഹോദരന്മാരിൽ തലവനും പ്രധാനിയുമായി നിയമിച്ചു. അവൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചു. യെഹൂദയുടെയും ബെന്യാമീന്റെയും ദേശങ്ങളിലെല്ലാം ഉറപ്പുള്ള പട്ടണങ്ങളിലേക്കെല്ലാം തന്റെ പുത്രന്മാരെ അയച്ചു. അവർക്ക് വളരെ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയും അവർക്ക് വേണ്ടി അനേകം ഭാര്യമാരെ അന്വേഷിക്കുകയും ചെയ്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.